നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ, കഴിഞ്ഞ ദിവസം ഇവിടെ നമ്മുടെ സിഡ്നിയിൽ ഭയങ്കര ബഹളമായിരുന്നു. നമ്മുടെ പലസ്തീനിലെ ഇസ്രായേലിൻ്റെ ആക്രമണവും കാര്യങ്ങളൊക്കെ ന- നടന്നതിൻ്റെ ഗാസയിലെ ജീനോസൈഡിനെതിരെ നമ്മുടെ ഓസ്ട്രേലിയൻ പ്രസിഡന്റ് ആന്റണി അൽബനീസ് നമ്മുടെ ഐസക് ഹെർസോഗ് എന്ന് പറഞ്ഞ ഇസ്രായേലി പ്രസിഡന്റിനെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ എന്തായി സംഭവം ചോദിച്ചു കഴിഞ്ഞാൽ, ഇവിടെ ഉം, പിന്നെ ഇവരെ എതിർക്കുന്ന ആൾക്കാർ, പ്രത്യേകിച്ച് ആ, മുസ്ലിമായിട്ടുള്ള ആൾക്കാർ, അതുപോലെ തന്നെ മ- മനുഷ്യാവകാശ പ്രവർത്തകരായിട്ടുള്ള കുറേ ആൾക്കാർ, കുറേ പേര് ഇവരെ സപ്പോർട്ട് ചെയ്യുന്ന കുറേ ആൾക്കാർ ഭയങ്കര പ്രശ്നം. ഇവിടെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ ഈ ഓസ്ട്രേലിയയിലെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ പ്രൊട്ടസ്റ്റൊക്കെ ചെയ്യാം, എന്ത് വേണമെങ്കിലും സമരമൊക്കെ ചെയ്യാം. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇവിടെ നേഴ്സുമാരുടെ ഇതിനൊക്കെ വേണ്ടിയിട്ട് വർഷങ്ങളായിട്ട് ഇവിടെ സമരം നടത്താറുണ്ട്. ഒത്തിരി വർഷങ്ങളൊന്നും നടന്നില്ല, കുറേ മാസങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഈ സ്ട്രീറ്റ് ബ്ലോക്ക് ചെയ്യുക, റോഡ് അടച്ച് ബ്ലോക്ക് ചെയ്യുക, അങ്ങനെയുള്ള സംഭവങ്ങളും ഒക്കെ ഇവിടെ സാധാരണഗതിയില്ല. So everyone can protest, but there is a way to do that. They can block the road. It has to be some. ഇവിടെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ ഫെയർ പോളിസിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ എന്നാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ കുറച്ചുകൂടെ ഒരു ഉം, വെറുതെ നമ്മൾ റോഡ് ബ്ലോക്ക് ചെയ്ത് അടച്ച് ഇവിടെ മൊത്തത്തിൽ ആൾക്കാരെ ബ്ലോക്ക് ചെയ്ത് ഇങ്ങനെ ഇവർക്ക് ഭയങ്കര ഇറിറ്റേറ്റഡ് ആകുന്ന ഒരു സംഭവമാണ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം പോലീസുകാർ പിടിച്ച് തള്ളുകയും ഇവര് പുഷ് ചെയ്ത് മറിച്ചിടുകയൊക്കെ ചെയ്യുന്നുണ്ട്, ഇങ്ങനെ ഇടുന്നുണ്ട്. എന്നിട്ട് പെപ്പർ സ്പ്രേ അടിക്കുന്നൊക്കെ വീഡിയോ ഞാൻ കണ്ടു. എന്താ അല്ലേ, റോഡ് മൊത്തം വിലങ്ങി അതിനകത്തേക്കും ആ, ഭയങ്കര ഹാർഷായിട്ട് അന്നേരം "Oh no, they didn't do nothing." അപ്പോൾ അതിനകത്ത് ഒത്തിരി കമന്റുകളാണ്. ചിലർ പോലീസുകാരെ സപ്പോർട്ട് ചെയ്യുന്ന കമന്റുകളാണ് ഞാൻ ആ കമന്റുകളിൽ കണ്ടത്. ഫ്രീ ഫ്രീ Palestine, ചിലർ പറയുന്നു "Policeman, very brave policeman, they good on you." അങ്ങനെയൊക്കെ പറഞ്ഞ് പല പല കമന്റുകൾ ഞാനിത് വായിച്ചു. പക്ഷേ ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ everyone can protest, but there is a way for that. So അങ്ങനെ നമ്മളത് വളരെയധികം ഇവിടെ എന്ന് പറഞ്ഞാൽ ഈക്വൽ ഓപ്പർച്യൂണിറ്റി, അതുപോലെ സമ peace, it's a peaceful country actually. നമ്മളത് ആ, മനസ്സിലാക്കി കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നത്. എന്തോ ഇത് കണ്ടപ്പോൾ ഒരു തള്ളുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്കും ഒരു ഭയങ്കര ഷോക്കാവും. ഇവിടെ പോലീസ് എന്ന് പറഞ്ഞാൽ അങ്ങനെ സാധാരണ കയറി ഇങ്ങനെ അറ്റാക്ക് ചെയ്യുക, ഇങ്ങനെ പുഷ് ചെയ്യുക, അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. ഒരു ഫൈൻ കൊടുക്കാൻ പോയി, ഒരു പെറ്റി കൊടുക്കാൻ പോയി തന്നെ കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഹലോ സാർ, നമ്മൾ സ്പീഡിങ് ചെയ്തെന്ന് കൂട്ടിക്കും. അവർ വണ്ടിയിൽ നിന്ന് ഇറങ്ങണ്ട, അവർ നമ്പർ എടുത്ത് വരും. "Do you have any reason to speed the car?" ഇപ്പോൾ ചിലരൊക്കെ പല ഫണ്ണി ആയിട്ടുള്ളതൊക്കെ പറയാറുണ്ട്. അപ്പോൾ നമ്മളൊക്കെ എന്നെയൊക്കെ പണ്ട് സ്പീഡ് എന്നെയൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വെച്ചാൽ നമ്മുടെ ലൈസൻസ് കാണിച്ചു, തെറ്റ് നമ്മുടെ ഭാഗത്താണേ, സീറ്റ് ബെൽറ്റ് ഇടാതിരിക്കുക, നമ്മൾ സ്റ്റോപ്പ് സൈൻ നിർത്താതിരിക്കുക, ഇങ്ങനെയൊക്കെ നമ്മളെ മൊബൈൽ, ഇപ്പോൾ മൊബൈലൊക്കെ ഭയങ്കര ഇതല്ല. എന്നാലും ഞാൻ പറഞ്ഞു വന്ന സബ്ജക്റ്റ് ഇതല്ല. പോലീസുകാർ ഇവിടെ പിടിച്ചു കഴിഞ്ഞാൽ വളരെ റെസ്പെക്റ്റബിൾ ആയിട്ട് സംസാരിക്കാറുള്ളൂ. ചിലരൊക്കെ വളരെ റഫാണ്. നമ്മൾ നോക്കും, ചില നമ്മളെക്കാളും സ്പീഡിൽ പോകുന്ന വണ്ടിക്കാർ അവരെ പിടിച്ച് നമ്മളല്ലല്ലോ പിടിക്കേണ്ടത്, അവരെ ആയിരുന്നല്ലോ പിടിക്കേണ്ടതെന്നൊക്കെ നമുക്ക് തോന്നിപ്പോകും ചില സമയങ്ങളിൽ. പക്ഷേ ഞാൻ ഈ പറഞ്ഞതിൻ്റെ കാര്യം ഇവിടുത്തെ പ്രൊട്ടക്ഷൻ കാര്യങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ റാലി, മതപരമായ ചടങ്ങുകൾ, പെരുന്നാൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളെല്ലാം ഇതൊക്കെ ഒരു അതിൻ്റെ രീതി വേണം പോകാനായിട്ട്. എന്തോ അത് കണ്ടപ്പോൾ ഒരു പോലീസുകാരൊക്കെ ഇങ്ങനെ തള്ളുകയും ഈ പ്രൊട്ടക്ഷനൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ഒരു വല്ലാത്തൊരു രീതി. ഇവിടെ അങ്ങനെ സാധാരണഗതിയിൽ അങ്ങനെ സംഭവിക്കാറില്ല, അത്രയും ബ്ലോക്ക് ചെയ്ത്. അപ്പം നമ്മുടെ ന്യൂസിലൻഡിൽ സംഭവിച്ചല്ലേ, ഇന്ത്യൻസ് ആൾക്കാർ, പഞ്ചാബിയുടെ ആൾക്കാരൊക്കെ ആ, അവിടെ കിടന്ന് ഭയങ്കര ബഹളമായിരുന്നല്ലോ, ഹിപ്പപ്പ ഹിപ്പ് അവിടുത്തെ ആൾക്കാരോടൊക്കെ ആയിട്ട്. അപ്പം ഞാൻ പറഞ്ഞേ, ഇത് നമ്മൾ കുറേ ശ്രദ്ധിക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷെ നമ്മൾ എന്ത് കാര്യങ്ങൾ ഇവിടെ ചെയ്യാം, അതിൻ്റെയൊക്കെ ഒരു രീതിയുണ്ട്. അതിൻ്റെ ആ ഒരു നമ്മൾ വിദേശ രാജ്യങ്ങളായിരിക്കുമ്പോൾ നമ്മൾ അണ്ടർ the law നമ്മൾ ആ അത് അബൈഡ് ചെയ്ത ആൾക്കാരായിരിക്കണം. അതേ ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ thank you, കാണാം.